പരിശുദ്ധമായ മറിച്ചു ഊർആാനോ സഹോദര ചെറുപ്പക്കാരാർ വിവിധ സ്ഥലങ്ങളിൽ അള്ളാഹു പറഞ്ഞർശിക്കുകയാണ് അല്ലാഹുഭവന്റെ പറഞ്ഞപ്പോൾ അവനെ കുറിച്ച് പരിചയപ്പെടുത്തിയെടുത്ത് തന്നെ അള്ളാഹു പറഞ്ഞത് അധികാരത്തിന്റെ പരമോന്നതമാകുന്ന പദവിയിൽ നിലകൊള്ള എത്ര എത്ര പരമോന്നതനാണ് അനുഗ്രഹത്തിൽ പൂർണ്ണത എത്തിച്ചവനാണ് റബ്ബിനെ കുറിച്ച് തന്നെ അള്ളാഹു തന്നെ പരിചയപ്പെടുത്തി അവന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളെ കുറിച്ച് ഖുറാനിൽ പറയുന്നു റഹ്മാനിന്റെ അവസാന ഭാഗം വേറൊന്നും നമ്മളിവിടെ ഒരു ഭീഷണി ഒരു ഒരേശന് പറയാനോ ഒരു ഫനായും ഫസാദും പറയാനോ ഒന്നും അല്ല ഇവിടെ എസ് കെ എസ് എഫിന്റെ മക്കള് ഈ സദസ് ഒരുമിച്ച് കൂടിയത് ദീൻ പറയാനാണ് ദീൻ കേൾക്കാനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത് നമ്മളെ تبارك اسم ربك ذي الجلال والاكرام

ോ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് പരിശുദ്ധമായ വ്യക്തമാക്കുകയാ ആ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മനഃപ്പാടമാക്കി വെച്ച് വിളിക്കണേ അന്നാഹുവിനെ ഈ പറ നാമമാണെന്ന് നീ മനസ്സിലാക്കണേ ഉന്നതനും മഹോന്നതനുമാകുന്ന റബിന്റെ നാമം എത്ര ഉത്കൃഷ്ടമാണ് എത്ര മഹത്തരമാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഈ നാമങ്ങൾ നിന്റെ റബ്ബിന്റെ നാമങ്ങളൊക്കെ നാമമാണ് നമ്മുടെ വിഷയം ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും അപ്പൊ അള്ളാഹു പറക്കത്തുള്ള വ്യക്തിയാണ് അവന്റെ നാമങ്ങളും വറക്കത്തുള്ളതാണ് അതുകൊണ്ടാണ് ആ നാമങ്ങൾ ഉച്ചരിച്ച് വിളിച്ചാൽ ഒരു കൂട്ടം ആളുകൾ കടന്നു വന്നുകൊണ്ട് പറയുകയാണ് അല്ലയോ ഞങ്ങളുടെ സമൂഹത്തിൽ കുഷ്ഠരോഗം കുഷ്ഠരോഗം എല്ലാവർക്കും പൊടുന്നനെ പൊടുന്നനെ പൊടുന്നൂടി എന്ത് ചെയ്യണം ബഹുമാനം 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 കൊടുക്കണം നമ്മൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട സദസ്സാണ് ബഹുമാനമില്ലാത്തവർക്ക് ബഹുമാനം പഠിപ്പിച്ചു കൊടുക്കും അള്ളാഹു നമുക്ക് ബഹുമാനം നിലനിർത്തി തരട്ടെ അള്ള ബഹുമാനിച്ച വസ്തുക്കളെയൊക്കെ നമ്മൾ ബഹുമാനിക്കണം

ഇസ്സാ നബി അലൈഹി പറഞ്ഞു നിങ്ങൾ എത്ര പേരുണ്ട് ഇങ്ങനെ കുഷ്ഠരോഗം ബാധിച്ച ഒരുപാട് പേര് എന്നാൽ നിങ്ങളിൽ എഴുപതിനായിരം വീതം ആളുകൾ തൊട്ടടുത്ത് കാണുന്നതാകുന്ന ഗ്രൗണ്ടിലേക്ക് പോയി നിൽക്കും ഞാൻ അങ്ങോട്ട് വരാം ഈസാൻ നബി അലൈഹി സ്വലാമിന്റെ വാക്ക് കേട്ടുകൊണ്ട് ജനങ്ങൾ ഒരുമിച്ച് കൂടുകയാണ് ഈസാൻ നബി അലൈസ്ലാം അവരുടെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് നാഥനായ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ചെയ്യുകയാണ് ല മറുലാ ലാ ജീവിച്ചിരിക്കുന്നവനും ഇവർക്ക് രോഗം രോഗം വേണ്ട ഇവരുടെ രോഗങ്ങൾ മനസ്സിലാക്കാൻ എന്നെന്നുംിച്ചിരിക്കുന്നവനും തരട്ടെ എന്തുകൊണ്ട് വിളിച്ചതാകുന്ന നാമങ്ങൾ ആരുടെ നാമമാണ് നാമങ്ങളിൽ പെട്ട നാമമാണ് ഇനി വിളിച്ച വ്യക്തിയോ ഈ വിളിച്ച ആരാൽ ഇതൊരു സാധാരണ വ്യക്തിയല്ല മുബാറക്കൻ അത് വെറുതെ പറയല്ല ആര് പറഞ്ഞു ഖുർആൻ പറഞ്ഞു എല്ലാം നമുക്ക് തെളിവ് ഖുർആൻ بسم الله, بسم الله الرحمن الرحيم قال إني أعبد الله آتاني الكتاب وجعلني نبيا وجعلني مباركا أين ما كنت وأوصاني بالصلاة وأوصاني بالصلاة والزكاة ما دمت حيا ഈസാ നബി ിൽ കടന്നുകൊണ്ട് തൊട്ടിലിൽ കടന്നുകൊണ്ട് കുട്ടിയായിരിക്കും അതിലാരളാണ് ഉമ്മയെക്കുറിച്ച് അപവാദ പ്രചരണം നടത്തിയപ്പോ മറിയം ബി ബി കുറിച്ച് അപവാദ പ്രചരണം നാട്ടുകാരെ നടത്തിയപ്പോ കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞ ഒരു മറുപടി ഖുർആൻ എടുത്തു പറയുന്നു സുഹൃത്തും മറിയം ഖുർആൻ ഖുറാൻ ഖുർആൻ ഖുറാൻ വല്ലപ്പോഴും ഓദ്യല്ലേ മനസ്സിലായി

അയിനമാക്കോത്തോ ഞാനെവിടായിരുന്നാലും പറക്കത്താണ് പറക്കത്താ

ോഗമുള്ളവരെ പാണ് പാലിച്ചവരെ അള്ളാഹുവിന്റെ വേണ്ടുകയോടുകൂടി ഞാൻ ശിപപ്പെടുത്തുമായിരുന്നു എന്ന് ഈ സാനവിയുടെ കഴിവിനെ പറ്റി വിശുദ്ധമായ റക്കത്തുള്ള വ്യക്തിയായത് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ അവർക്ക് ജീവൻ വെക്കുമായിരുന്നു എന്ന് വിശുദ്ധമായ പുറ ഈ ബറക്കത്താണ് നമ്മളോട് ചോദിക്കാൻ പറഞ്ഞത് കിട്ടി കിട്ടി കുഷ്ഠരോഗം പാണ്ഡുരോഗമുള്ളവനൊക്കെ തൊട്ടാൽ മതി മതിയല്ല ആ ചരിത്രം നേരത്തെ പറഞ്ഞത് എഴുപതിനായിരം ആളുകൾ ഗ്രൗണ്ടിലേക്ക് ഒരുമിച്ച് നിർത്തിയിട്ട് ഒരച്ഛ വറക്കത്താക്കപ്പെട്ടതായ വ്യക്തി വറക്കത്താക്കപ്പെട്ട റബ്ബിന്റെ നാമങ്ങൾ ഉച്ചരിച്ചു കൊണ്ട് ദ്വായി ചെയ്തപ്പോൾ എഴുപതിനായിരത്തോളം വരുന്ന ആളുകൾ കുഷ്ഠരോഗം ബാധിച്ചവരുടെ രോഗം പരിപൂർണമായി അദ്ദേഹം സ്പർശിക്കുമ്പോ കുഷ്ഠരോഗം മാറും സോറിയാസിസ് പോലെയുള്ള മാരകമാകുന്ന അദ്ദേഹത്തിന്റെ വിശുദ്ധമായ സൂറത്ത് യാസീൽ പറയുന്നുണ്ട് ഞാനത് പറഞ്ഞ സംഭവം യൂട്യൂബിലുണ്ട് പ്രസംഗം കേൾക്കണം ഈസാ ഈസാനബി അലിസ്ലാമിന്റെ ശിഷ്യകളെ പറ്റി ഈസാനിസ്ലാമിന്റെ ശിഷ്യകളാണ് അത് അവരെ കൊണ്ട് വിശ്വസിച്ചതാണ് വ്യക്തി ഹബീബുഹീദത്തിന്റെ ചരിത്രം എവിടെയുള്ളത് സൂഹത്ത് തോന്നുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടോ ഒന്നുമില്ല ഇങ്ങനെ നടക്കുകയാണ് നമ്മൾ മഹാന്മാരുടെ ചരിത്രമാണ് മുഴുവനും തരട്ടെ മറക്കത്താക്കപ്പെട്ട ആളുകൾ ആ രണ്ടുപേരും ചെന്ന് ചെന്ന് അബീബുൻ്റെ പ്രായ ചെന്ന മനുഷ്യന്റെതാകുന്ന മകൻ ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന മകൻ മകൻ അംഗവൈകല്യം സംഭവിച്ചതാകുന്ന മകനെ തലയിൽ നിന്ന് കാല് വരങ്ങിയപ്പോ

ായിരുന്നു മാറി അതാണ് മഹാന്മാരുടെ എഴുന്നേറ്റാണ് കിട്ടിയതാകുന്ന കഴിവ് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾക്കും ഉണ്ടായിരുന്നു പറയുന്നുണ്ട് പറയുന്നുണ്ട് അതിലേക്ക് വലിയ ചരിത്ര നല്ല രസകരമായ ചരിത്രമാണ് ഞാനത് പറഞ്ഞത് യൂട്യൂബിലുണ്ട് ആവർത്തനം ഞാൻ വയക്കുന്നു അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല മാത്രമല്ല നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടത് ഇനിയും പറയാനുണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബിൽ കേൾക്കണം കേൾക്കണം പറഞ്ഞ ചരിത്രം നമ്മളത് കേട്ടു നോക്കേണ്ട അള്ളാഹു അനുഗ്രഹിക്കേണ്ട നല്ല ചരിത്രങ്ങൾ നമ്മളിപ്പോ മുമ്പായിട്ട് മനസ്സിലുള്ള എല്ലാ കറകളും കളകളും ഒക്കെ നീങ്ങും മനസ്സ് ശുദ്ധീകരിക്കപ്പെടും ദീനിലേക്ക് അടിക്കേണ്ടി ദീൻ കേൾക്കാൻ നമ്മൾ തയ്യാറായി പറയാ ഞാൻ ാലും പറക്കത്താൻ എവിടെയായിരുന്നാലും അതുകൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാ മതി എഴുന്നേക്കാൻ പറഞ്ഞാൽ തന്നെ അവർ എഴുന്നേക്കും ആനാണിത്

വീട്ടിൽ പോയി ഭക്ഷണം രാത്രിയിൽ വീട്ടിലേക്ക് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് രാത്രി നിശ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങിയതാ ഗീരിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് വെളിയിലേക്ക് വന്നപ്പോ ഭയങ്കര ഇരുട്ട് അല്ലെ ഇരുട്ടായിട്ടിൽ പോണി പോണം നല്ല വ്യക്തിയാണ് ഈ നല്ലൂറിന്റെ ഉയർത്തിയെന്നോക്കുമ്പോ ആ പ്രകാശക്കാൽ ബഹുമാനപ്പെട്ടവർ വീട്ടിലേക്ക് നടന്ന് നീങ്ങി വീടെ ഇത് കൂട്ടുകാരെറിഞ്ഞു നാട്ടുകാരറിഞ്ഞു എല്ലാവരും ശബ്ദം ഉയർത്തി അദ്ദേഹത്തോട് ചോദിക്കാൻ തുടങ്ങി ഇതെങ്ങനെ എങ്ങനെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് കൈ ട്യൂബിലേക്ക് പോലെ വല്ലാത്തൊരു സംഭവം അല്ല ഇനി മന്ത്രമല്ലാണോ മായാജാലമാണോ ആണോ ബഹുമാനപ്പെട്ട തങ്ങളുടെ കൈയിലേക്ക് എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം അവിടുത്തെ നിലകൊണ്ടല്ലോ നബിയെ തങ്ങൾ തങ്ങള് പറഞ്ഞ ജീവിച്ചുകൊള്ള ശ്ലീലമായ തലത്തിലേക്ക് ഞാൻ എന്റെ അവയവങ്ങളെ റസൂലേ പരിശുദ്ധമായ കൊണ്ടുപോകും ഞാൻ നിലകൊള്ളാമെന്ന് റസൂർ വാഗ്ദാനം ചെയ്ത് റസൂലിനോട് ചെയ്തതിനു ശേഷം ആക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട ബറക്കത്താക്കപ്പെട്ട റസൂർ കയ്യിലേക്ക് എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം ഈ വലത് കൈ കൊണ്ട് എന്റെ ഞാൻ സ്പർശിച്ചിട്ടില്ല കാരണം അതൊരു കൈ ൊട്ടതാണെന്ന് മനസ്സിലാക്കി ഈ വലത് കൈ കൊണ്ട് ഞാൻ എന്റെ ജനനേന്ദ്രിയ സ്പർശിച്ചിട്ടില്ല അത് കാരണമായിട്ടാണ് എന്റെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് ആവശ്യാനുസരണം അത് പ്രകാശം പൊഴിക്കുന്നതായി മാറിയത് എന്ന് ആദരവായ പ്രവാചകന്റെ കരമ സ്പർശിച്ചതായ കാരണത്താലാ ആരായി ആദരവായുള്ള മനുഷ്യനാ മനസ്സിലാക്കണം നമ്മൾ നമ്മൾ ഈ മഹാന്മാരുടെ ഒരു ആലിമീങ്ങളുടെ പണ്ഡിതന്മാരുടെ പോയി പിടിക്കുന്നതിന് അസുരണ്ട് അടിസ്ഥാനമുണ്ട് അല്ലാതെ നീ തൊടാൻ അർഹനല്ല ഞാൻ മനസ്സിലായിക്കോ ചിലർക്കും വലിയ ഇങ്ങനെ അയിത്തറി ഇപ്പൊ കൊറോണ ഒക്കെയാണ് സൂക്ഷ്മത വെക്കുന്നത് അതുപോലെ അതല്ലേ ഞാൻ പറഞ്ഞത് പറഞ്ഞു അല്ലാതെ നമ്മളിങ്ങനെ വലിയ ഐറ്റം കാണിച്ച് നിൽക്കണ്ട അതിനൊക്കെ ചില ആളുകൾ ഇപ്പോഴത്തെ നവ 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 ചെറുപ്പക്കാർ യുവാക്കൾ അവർക്കൊക്കെ ചില അലർജി പോലെ വലിയ ആലുമ്പോൾ സമുന്നതരായപ്പോഴത്തെ കൈ പിടിച്ചു മുത്തുന്നു വറക്കത്തെടുക്കാണ് അത് വറക്കത്തെടുക്കാൻ ഇതിനൊരു അസലുണ്ട് അതിനുശേഷം വന്നതാകുന്ന സൊഹാബ് സൊഹാബത്തിനൊക്കെ ഭയങ്കര ശ്രേഷ്ഠതയാ അവരെ കണ്ടവർക്ക് ഭയങ്കര മഹത്വാണ് മനസ്സിലാക്കണം നമ്മൾ ഭയങ്കര പറക്കത്തുള്ളവരാണ് അതുകൊണ്ട് തന്നെ അവര് പോയിരുന്ന എല്ലാ യുദ്ധങ്ങളും വിജയിച്ചിട്ടുണ്ടായിരുന്നു ധർമ്മസമരങ്ങൾ സമരങ്ങൾ വീരിന്റെ കാര്യങ്ങളൊക്കെ വിജയിച്ചിരുന്നു ഹരീസ് ഉണ്ടല്ലോ ഞാൻ വെറുതെ പറയല്ല അബു സഈദ് അൽ ഖുദൈരി റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസ് ആദരവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അരുൾ ചെയ്യയാട് ഒരു കാലഘട്ടം കടന്നുവരും സഹാബ ആ കാലഘട്ടത്തിൽ ജനങ്ങൾ ധർമ്മസമരത്തിൽ എrപടുമോ ഫയുകാലുലഹും അവരോട് ചോദിക്കപ്പെടുമത്രേ ഫീകും മൻ റസൂലല്ലാഹ്

അള്ളാന്റെ റസൂലിനെ കണ്ടവരെ സഹവസിച്ചവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ അഥവാ എന്ന് അവർക്കും കണ്ടതായ അവരോട് വിജയമുണ്ടാവുകയാഹവസിച്ചതായ പറക്കത്തെടുത്തതായ ആളുകളെ കൊണ്ട് അവർക്ക് യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്ന് പിന്നീടും യുദ്ധം നടക്കുമോ അള്ളവയാണ് അവരോട് ചോദിക്കപ്പെടും യുദ്ധം ഇങ്ങനെ കൊടുപ്പിരി കൊള്ളുന്നതിനിടയ്ക്ക് ജനങ്ങൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ് നിങ്ങളിൽ റസൂലിനെ സഹവസിച്ചവരോട് സഹവസിച്ചവരുണ്ടോ അഥവാ ശേഷം വന്ന ശേഷം വന്നതായ ആളുകളുണ്ടോ ആളുകളുണ്ടോ അവരെ വിളിച്ചു പറയവ ഉണ്ട് ഉണ്ട് റസൂലിനെ കണ്ടതായ ആളുകളെ ോട് സഹവസിച്ചവരാണ് ഞങ്ങളെന്ന് പറയുമോ അവർക്കും ആ കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കും അവരും വിജയിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി റസൂലിനെ കണ്ട കൊണ്ട് യുദ്ധം വിജയിക്കും റസൂലിനെ കണ്ട സഹാപത്തിനെ കണ്ടവരല്ല ആ കണ്ടവരെ കണ്ടവർ അവരോട് സഹവസിച്ചവരുമായിട്ട് യുദ്ധം വിജയിക്കും ഇങ്ങനെ മൂന്ന് തലമുറകൾ വളരെ സന്തോഷകരമായ നിലയിൽ ധർമ്മസമ്മരങ്ങളിൽ വിജയം എന്ത് കാരണമായി മറക്കത്തുള്ളവരുമായി കൂടുതൽ സഹവസിച്ചവരവരാണ് അള്ളാഹു മനസ്സിലാക്കാൻ തോൽപ്പിക്കത് പ്രവാചകന്മാരെല്ലാം മറക്കത്തുള്ളവരാണ് സംശയിക്കേണ്ട കാര്യമില്ല പ്രവാചകർക്ക് ശേഷം വന്ന സ്വഹാപത്തിന്റെ കാര്യമായി പറഞ്ഞത് ബദരീങ്ങളുടെ കാര്യമായി പറഞ്ഞത് ബദരിൽ പെട്ടതാകുന്ന വ്യക്തിയുടെ കൈ പ്രകാശിച്ച കാര്യം അതിനുശേഷം അവരൊക്കെ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് സ്ഥലത്തിറക്കുമ്പോ അവിടെ മറക്കത്തുണ്ടാകണേന്ന് അങ്ങനെ തന്നെയാണ് പറഞ്ഞു وقل رب أنزل لي منزلا مباركا وأنت خير المنزلين وأنت خير المنزلين دعائي إن الله بركة الله سلطة كن أنغلاني بكني ഞങ്ങളുടെ സങ്കേതം ഞങ്ങളുടെ വീടെല്ലാം പറ സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടെത്തിക്കേണ്ടത് എവിടെ ഞങ്ങളുടെ സങ്കേതം ഏതാക്കണം ഞങ്ങളുടെ വീട് ഞങ്ങളുടെ നാട് ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ എവിടെ ചെല്ലുന്നു അതൊക്കെ ഉണ്ടാവണം അങ്ങനെ തന്നെ ചോദിക്കുമായിരുന്നു നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ അതിനുള്ള മാർഗങ്ങൾ ബറക്കത്താക്കപ്പെട്ടതായ ഖുർആൻ വീട്ടിൽ വീട്ടിൽ ഓതണം ഒന്ന് വേണം ഈ പറക്കത്ത് ഒരുപാട് പേര് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല ഇൽമിന്റെ സദസ്സിൽ നമ്മൾ തിരിച്ചു പോകുമ്പോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പറക്കത്ത് നേടിയെടുക്കാം വേണമല്ലോ അതിനൊന്നാമത്തെ ഘടകമാണ് നമ്മുടെ വീട്ടിലോട്ട് അതിന് ഖുറാൻ പറക്കത്തുണ്ടെന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ തന്നെ ഉണ്ട് അടുത്തായി وهذا كتاب أنزلناه مبارك فَاتَّبِعُوا وَاتَّقُوا لعلكم ترحمون. إذا قرآن முபாரக்குன் இது பரக்கத்தாக பட்ட கிரந்தமான மகத்தரமாய கிரந்தமான உல் கிரிஸ்டமாய கிரந்தமான பத்தமியும் നിങ്ങൾ അതുകൊണ്ട് ഈ ഖുർആനിനെ പിൻവറ്റിക്കൊണ്ട് ജീവിക്കണേ നിങ്ങൾ തങ്കോവച്ചുകൊണ്ട് ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നിലകൊള്ളണേ എന്നാൽ തീർച്ചയായും നിങ്ങൾ കല്ലാഹുരുണച്ചു എന്ന് വിശുദ്ധ തീർച്ചയായും അങ്ങനെയാണ് ലഅല്ല എന്ന പദപ്രയോഗം വേണ്ടിയല്ല നിങ്ങൾ നിങ്ങൾക്ക് വന്നെ തറച്ചുവരുണ്ടായേക്കാം അങ്ങനെയല്ല അർത്ഥം ഇവന് ബഹുമാനപ്പെട്ടു നിദാന ശാസ്ത്രത്തിന് രേഖപ്പെടുത്തുന്നു തീർച്ചയായും അങ്ങനെയാണ് അർത്ഥം അങ്ങനെയാണല്ലോ ഈ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് കരുണ ചൊരിഞ്ഞേക്കാം എന്നൊരിക്കലും പറയാൻ പാടില്ല ുംങ്ങൾഹു മനസ്സിലാക്കാൻ പറഞ്ഞു വന്നത് ഖുറാനിനെ പറ്റി ഖുറാൻ എന്നെ പരിചയപ്പെടുത്തുന്നത് ഗ്രന്ഥം എന്നാ പറയുന്നത് അപ്പൊ ഒന്നുകൂടി ഒന്ന് മെമ്മറി തിരിച്ചുകൊണ്ടുവരികയാണ് അള്ളാഹു അവനെ കുറിച്ച് പറഞ്ഞത് അവൻ പറക്കത്തുള്ള ആളാണ് അവന്റെ നാമങ്ങളെ കുറിച്ച് പറഞ്ഞത് പറക്കത്തുള്ള നാമങ്ങളാണ് അവന്റെ പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു അവരൊക്കെ പറക്കത്തുള്ളവരാണ് ആ പ്രവാചകന്മാരൊക്കെ തന്നെ അവരുടെ വീടും അവരുടെ സങ്കേതവും അവരുടേതാകുന്ന എല്ലാ സ്ഥലങ്ങളും എന്താകണം എന്താകണമെന്ന് വായിച്ചു വറക്കത്തുണ്ടാകണം എന്ന് വായിച്ചു വായിച്ചു ഞങ്ങൾ എവിടെ ഇറക്കിയാലും അവിടെ വറക്കത്തു പോണെന്ന് വായിച്ചു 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 അങ്ങനെ പറക്കത്ത് നമുക്കും വേണമെന്ന് മനസ്സിലാക്കി വരുമ്പോഴാണ് ഖുർആൻ ഖുർആൻ ഗ്രന്ഥമാണെന്ന് തന്നെ പറഞ്ഞു ഈ ഖുർആൻ അങ്ങ് മതി വീട്ടിൽ ചോദിക്കുകയാണ് എനിക്കൊരു ഉപദേശം നൽകണേ വസീയത്ത് നൽകണേ റസൂലേ അല്ലാതെ റസൂലുടനെ പറയുകയാണ് വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് നീ നീ നിലകൊള്ളണേ നിലകൊള്ളണേ എല്ലാ കാര്യങ്ങൾക്കും അപ്പോ എല്ലാ കാര്യങ്ങളുടെയും തലവനതാണ് എല്ലാ തിന്മകളും ഒഴിവാക്കി പരിപൂർണമായി നന്മയിലേക്ക് മുന്നേറണേ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഹബീബുന ില്ല ബഹുമാനപ്പെട്ടവരോട് തക്കുവാൻ റസൂർ ചെയ്യുമ്പോഴും എനിക്ക് എന്തെങ്കിലും കുറച്ചുകൂടി പറയണേടി നൽകണേ അള്ളാന്റെ ഈ പരിശുദ്ധമായ ഖുർആൻ ശരിക്ക് പാരായണം ചെയ്യണേ ഫിൽ ചെയ്യണേല

ഈ പരിശുദ്ധമായ ഖുർആൻ ശരിക്ക് പാരായണം ചെയ്യണേ ഫിൽ ചെയ്യണേറല്ല ാശങ്ങൾ നിറയ്ക്കുന്നതായ പ്രതിഫലം പ്രകാശപ്പിച്ചതാകുന്ന പ്രോചന പ്രഭവമുണ്ട് അള്ളാഹുനിന്റെ മോടുമേറാൻ ശരിക്കും പാരായണം ചെയ്താലെന്ന് ഹബീബോന